ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും അത് കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ രണ്ട് ദോശ തിന്നുന്ന സ്ഥാനത്ത് നമ്മളൊരു അഞ്ച് ദോശ തിന്നുന്നതായിരിക്കും. അപ്പോൾ ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഞാനത് ചെറിയ ഉള്ളി കഴുകി അരിഞ്ഞു. ഒരു സവോള എടുത്തു കേട്ടോ. സവോളയും കൂടി അരിയുക. സവോള ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒരു സവോളയും കൂടിയും കൂട്ടും. കാരണം ചെറിയ ഉള്ളി ആകുമ്പോൾ നമുക്കധികം കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ടല്ലേ തോന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് കിട്ടണം, നിറയെ ചെറിയ ഉള്ളി എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സവോളയും കൂടി ഞാൻ എപ്പോഴും അങ്ങനെയാണ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിച്ചു. അത് ചീഞ്ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ആദ്യം അതിലേക്ക് ഇടാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് ഉഴുന്നാണ്, വെള്ള ഉഴുന്ന്. എണ്ണ ചൂടായി കഴിഞ്ഞ് നമുക്കതിലേക്ക് ഉഴുന്നിടാം കേട്ടോ. ഉഴുന്നൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ അതിൽ ചേർക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കതിൽ ഒരു രണ്ട് ഉണക്കമുളകും ചേർത്ത് ഉണക്കാം. ഉണക്കമുളക് പൊട്ടിച്ചിട്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും ഇടാം. അത് കഴിഞ്ഞ് പിന്നെ നമ്മളതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഇട്ട് കഴിഞ്ഞ് നമ്മൾ രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നന്നായി ഇങ്ങനെ ഇളക്കി വിടുക കേട്ടോ. ഇളക്കി ഇളക്കി അതൊന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറണമെന്നാകുമ്പോൾ നമുക്കതിലേക്ക് സവോള ആഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കമൻസും അറിയിക്കുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൊടുത്താൽ ഓൾ എന്ന ഓപ്ഷനും കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് ആ കറിവേപ്പില ഇട്ട് കഴിഞ്ഞ് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ചമ്മന്തി. ചിലവരൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും ഇങ്ങനെ, പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് മാത്രം കേട്ടോ. അഥവാ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട്. എനിക്കിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, ഞാൻ ഇങ്ങനെയൊന്നുമല്ല ചമ്മന്തി ഉണ്ടാക്കുക. അപ്പം നമ്മളത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ വേറെ മോഡലിലാണ് സവോളയും ഉള്ളിയും കൂടി വഴ സോറി സവോള വഴറ്റി തക്കാളി ഇട്ട് പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്ത് അങ്ങനെ ജസ്റ്റ് സിമ്പിളായിട്ടാണ് ചെയ്യുക. ഈ മെത്തേഡ് ഞാനൊരു വട്ടം ഇതേപോലെ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ അങ്ങനെ ഇഷ്ടമായി. അപ്പം ഞാൻ രണ്ട് മൂന്ന് വട്ടം ഉണ്ടാക്കി നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ എന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും കാണിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതാ സവോള ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഏകദേശം ഒന്ന് കളറ് മാറിയപ്പോൾ സവോള ഒരു സവോളയാണ് ഇട്ടിരിക്കണത്. അത് നന്നായി ഒന്ന് വഴഞ്ഞ് വരട്ടെ കേട്ടോ.
എപ്പോഴും ഒരേ ടേസ്റ്റിലുണ്ടാക്കുമ്പോൾ നമുക്ക് ബോറടിച്ച് പോയില്ലേ. പിന്നെ ഇഡ്ഡലിയും ദോശയും സ്വതുവേ ഇവിടെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമല്ല. കാരണം ഡെയിലി മിക്ക ദിവസങ്ങളിലും ഇഡ്ഡലിയും ദോശ ആവുന്നത് കൊണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ കറികളും ഐറ്റംസും മാറി മാറി വരുമ്പോൾ ഇഡ്ഡലിയോടും ദോശേനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരും. ഒരു കഷ്ണം, ഒരു വലിയ തക്കാളി എടുത്തു. അതിൻ്റെ ഒരു പകുതി തക്കാളിയാണ് കേട്ടോ ഞാൻ ഇടുന്നുള്ളൂ. വെക്കേഷൻ സീസണാണ്, കുട്ടികൾ വീട്ടിലുള്ളവരെ അമ്മമാർക്കൊക്കെ അറിയാം എങ്ങനെയാണ് വീട്ടിലെ തിരക്കും കാര്യങ്ങളും. പിള്ളേരാണെങ്കിൽ പറഞ്ഞാലും കേൾക്കില്ല, പുറത്താണെങ്കിൽ നല്ല വെയിലും ചൂടും, നന്നായി വെള്ളമൊക്കെ കുടിക്കാൻ പറയണം പിള്ളേരോട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയാണല്ലോ. അപ്പോൾ അതാ സവോള ഒന്ന് ഇതായി കഴിഞ്ഞപ്പോൾ നമ്മളൊരു അര സ്പൂൺ മുളക് പൊടി ഇടും. കാരണം ഓൾറെഡി നമ്മളതിൽ ഉണക്കമുളക് ഇട്ടത് കൊണ്ട് മുളക് പൊടി ലേശമാണ് കേട്ടോ ഇടുന്നുള്ളൂ. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് എരിവൊക്കെ കൂടുതലാണെങ്കിൽ പറ്റില്ലല്ലോ, അവർക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ പാകത്തിനുള്ള എരിവ് അതിനനുസരിച്ച് എരിവ് ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ വലിയ ആൾക്ക്, ചെറിയ ആൾ എരിവൊക്കെ നന്നായി കൂട്ടും. വലിയ മോൻ എരിവിനോടൊക്കെ ഇത്തിരി ക്രേസ് കുറവാണ്. അപ്പം ഞാനതുകൊണ്ട് എരിവ് എപ്പോഴും ഇവിടെ മീഡിയമായിട്ട് ഇടുക കേട്ടോ. അതൊന്ന് ആ മുളക് പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അതായിക്കഴിഞ്ഞു, ചമ്മന്തിക്കുള്ള ഐറ്റം ആയിക്കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നത്. ചൂടോടെ അരച്ച് കഴിഞ്ഞാൽ പറ്റില്ല, ചൂടാറിയിട്ട് മാത്രം അരയ്ക്കുക. അപ്പോൾ അതാ ഞാൻ അരച്ച് കഴിഞ്ഞു കേട്ടോ. അത് അരച്ച് കഴിഞ്ഞ് ഇതാണ് അതിൻ്റെ ഒരു കാണാനുള്ള ഒരു രൂപം ഇങ്ങനെയാണ് കേട്ടോ ഈ ചമ്മന്തിയുടെ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഇതൊന്ന് ജസ്റ്റ് താളിച്ചിടണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇത് ചീഞ്ചട്ടി വെച്ചു. ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് ഇടേണ്ടത് കടുകാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് വറ കടുക് വറ കടുക് വറ എന്ന് പറഞ്ഞാൽ കടുക് കുട്ടന്മാരങ്ങനെ പൊട്ടിത്തെറിച്ചു. കടുക് കുട്ടന്മാർ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് ഇടാൻ പോകുന്നത് എന്താണ്? ചെറുതായി അരിഞ്ഞ ഉള്ളിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ചെറിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ക്യാമറാമാൻ ഹരിക്കുട്ടനാണ്. അപ്പോൾ ഹരിക്കുട്ടന് കടുക് പൊട്ടിത്തെറിക്കണ ഭയങ്കര ടെൻഷൻ. നമ്മളപ്പോൾ ആദ്യം അതിലേക്ക് ചെറിയ ഉള്ളിയല്ല ഉണക്കമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്, മാറിപ്പോയി ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഉണക്കമുളക് ഇട്ട് കൊടുത്തു. ഉണക്കമുളക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൻ അയ്യോ അയ്യോ പൊട്ടിത്തെറിക്കണേ പറഞ്ഞിട്ട് ഓടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറട്ടെ കേട്ടോ. വളരെ ഈസിയാണ്, സിമ്പിളാണ് ആൻഡ് ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ താളിച്ചത് നമ്മളത് ചമ്മന്തിയിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇഡ്ഡലിയുടെ കൂടെ ആണെങ്കിലും ദോശയുടെ കൂടെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അതേപോലെ ആപ്പത്തിന് വെള്ളയപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയ്ക്കായി പിന്നെ കാണാം. Okay, tata, bye bye.